സുഖല്ല നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പൊ എന്തൊക്കെയുണ്ട് നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെ വർത്താനങ്ങളൊക്കെ പങ്കുവെക്കല്ലേ, അപ്പോഴേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. രാവിലെ തന്നെ രാവിലെ സൂര്യൻ ഇങ്ങനെ ഗ്ലാസ്സിലോട്ട് തട്ടി ഉണർത്തുമ്പോ അത് കട്ടൻ ചായ കുടിച്ചാല് ആ വണ്ടി വരുന്നത് കണ്ടിട്ടോ നിങ്ങള്? ആ വണ്ടി ചങ്ങായി നേരാക്കിയ പെട്ടെന്ന് ബാക്കൊക്കെ വന്നതാണ്. ഞാൻ ഓടിച്ചെല്ലാൻ നേരത്തെ ആ ചങ്ങായി താങ്ങി നിർത്തിയത്. അപ്പൊ ഞാൻ ചെന്നപ്പത്തിന് താങ്ങി നിർത്തിട്ടോ. അപ്പൊ വീഡിയോ കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നതാണ്. ഞാൻ സഹായിച്ചില്ല എന്ന് പറഞ്ഞ പരിഭവം നിങ്ങൾ പറയാൻ നിൽക്കണ്ട. അപ്പോ കട്ടൻ ചായ കുടിച്ചു എല്ലാവരും എന്റെ മുഖത്തോക്ക് സൂര്യൻ ഇങ്ങനെ തട്ടി ഉണർത്തുന്നു. ഈ നേരത്തെ ഒരു കട്ടൻ ചായ ഇരുന്ന് കുടിച്ചു നോക്കുമ്പോൾ നല്ല ഫീലാണ് സത്യത്തിൽ. കവിതകളൊക്കെ അങ്ങനെ അറിയാതെ വന്നു പോകും ഇങ്ങനെ നട്ട വെയിലത്ത് ഇങ്ങണ്ടേ. അപ്പൊ എല്ലാവരും ജോലിക്ക് പോണ ടൈമാട്ടോ. അപ്പൊ നമ്മളിതാ ഒരു കുബൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫ്രഷ് കുബൂസ് നമ്മളെ വണ്ടിക്കാരൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഡെയിലി ഇങ്ങനെ കുബൂസ് ഒന്നും ഇനി വല്ല കേടുണ്ടോന്ന് അറിയില്ല കേട്ടോ. മുളകൊന്നും എല്ലാവരും പരാതി പറയുന്നുണ്ട്. അതിന് കുബൂസ് ഡെയിലി തിന്നാലും വല്ല പ്രശ്നമുണ്ടോ അതറിയില്ല കേട്ടോ. അപ്പൊ അതിന് നമുക്കൊരു ചിക്കൻ പീസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചിക്കൻ പീസും കൂട്ടി നമ്മളൊരു കട്ടൻ ചായയും പാടെ കൂട്ടി നമ്മളിങ്ങോട്ട് കടിയൊക്കെ അടിച്ച് ഇങ്ങനെ കുത്തിരുന്നിട്ടോ കുറച്ചു നേരം ഇങ്ങനെ. ഏകദേശം അപ്പൊ നമ്മളെ കട തുറക്കാനുള്ള ടൈം ആയിക്കോളും. അപ്പൊ 7 മണിക്കാണ് നമ്മളെ കട തുറക്കുക. അപ്പൊ ഇനി ആൾക്കാർ വരണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാൻറ്റീനിക്ക് പോന്നിട്ടോ. അപ്പൊ ഒരു 9 മണിക്ക് ഇറങ്ങിക്കണ ഏതായാലും. അപ്പൊ ക്യാൻറ്റീൻ ചെന്നപ്പോ എന്താന്നില്ല അറിയില്ല. അപ്പൊ അവിടെ ചെന്നപ്പോ ചായ ഏതായാലും ഉണ്ട്, പിന്നെ ഇഡ്ഡലിയാണ്. ഇവര് ഡെയിലി ഇപ്പൊ ഇഡ്ഡലി ആക്കാനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്. ഏതായാലും നല്ല വിശപ്പുണ്ട് ഏതായാലും. അപ്പൊ തിന്നിട്ട് 2-3-4 മണിക്കൂറായിട്ടോ ഈ നമ്മളെ കുബൂസൊക്കെ തിന്നു കഴിഞ്ഞിട്ട്. ഇഡ്ഡലിക്ക് നല്ല സാമ്പാറുണ്ടായിരുന്നു, മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാർ. ഓണക്കല്ലേ മുരിങ്ങക്കായ്ക്ക് നല്ല ഡിമാൻഡ് ഒക്കെ, അതായിരിക്കും ചിലപ്പോ മുരിങ്ങക്കായ ഇല്ലാതെ സാമ്പാർ ഉണ്ടാക്കിയിരിക്കണതുകൊണ്ട്. അത് ഇനി വേറെയുള്ള ആൾക്കാർ എടുത്ത് തിന്നോന്ന് അറിയില്ല. എന്തായാലും ഇഡ്ഡലിക്കല്ല സാമ്പാറുണ്ട്. ചമ്മന്തി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞ മാതിരി ചമ്മന്തി വരെ ഉണ്ടാക്കൂല. ഏതായാലും ഇപ്പൊ പണിക്കാരെ നന്നാക്കൂലല്ലോ മുതലാളിമാര്. ചില മുതലാളിമാര് അങ്ങനെ ഉണ്ടല്ലേ. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ നല്ലൊരു ഉറക്കത്തിനായി പോണെന്നാ കരുതി. പക്ഷെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇനിയിപ്പൊ ഉറങ്ങൽ നടക്കൂല. അപ്പോഴാണ് കീസ് തപ്പി നോക്കിയപ്പോ ഡ്രസ്സ് മാറ്റാൻ നോക്കിയപ്പോ ചാവി മറന്നു പോന്നിക്കണു. ഷോപ്പിന്റെ ചാവി കേട്ടോ, അറിയാതെ പോക്കറ്റിലിട്ട് മറന്നു പോന്നിക്കണം സത്യത്തിൽ. ഇപ്പുറത്തെ റൂമിൽ നമ്മളെ റൂമത്തെ അജിത്ത് ഉണ്ട് കേട്ടോ, നമ്മളെ ഷോപ്പത്തെ ക്യാഷർ. അപ്പൊ ഓനൊക്കെ ഉറങ്ങുന്നവിടുന്ന് ഞാൻ വിളിച്ചിപ്പിച്ച് ചാവി അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ പണിയാണ് പറഞ്ഞു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നേരെതാ നമുക്ക് കുറച്ച് അലക്കാണ്ടായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച അല്ലേ, ഏതായാലും ഇനിയിപ്പോ ഉറക്കം നടക്കൂല. അപ്പൊ അലക്കാലേക്ക് അതാ സോപ്പും പൊടി നമ്മളെ വാഷിംഗ് മെഷീന്റെ സോപ്പും പൊടി ഇടണൊക്കെ നാസാക്കിയിരിക്കണു ആൾക്കാര്. അപ്പൊ സോപ്പും പൊടി വെതറാണ്.
അപ്പൊ നേരെ പള്ളി കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിക്ക് ഇറങ്ങി കേട്ടോ. ഏതായാലും താഴത്തേക്ക് പോവാണ്. അപ്പൊ കുടിക്കണ വെള്ളം കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. ഇന്ന് നാളെ ഇന്ന് നാളെ ആന മടിയനായിക്കണ. സത്യത്തില് മടി കൂടി ഇങ്ങനെ നിന്നിട്ടേ 2 ദിവസമായി വെള്ളം കഴിഞ്ഞിട്ടോ. അപ്പൊ ഏതായാലും ഇനിയിപ്പോ താഴത്തേക്ക് ഇറങ്ങി മേലെ കയറേണ്ട എഴുതിയിട്ട് അപ്പൊ വെള്ളം എടുത്തു. അപ്പൊ ഇനി നേരെ പള്ളിക്കിട്ടോ. നമ്മൾ പള്ളി കണ്ടില്ലേ, നല്ല പൂന്തോട്ടത്തിന് നടുവിലെ മനോഹരമായ പള്ളി. ആൾക്കാരെല്ലാം വന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. ആ ആൾക്കാർ വന്നിട്ടില്ല, ഫ്രീ ആണ്. നമ്മളെ സമ്മതി ഇരുന്നതാ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട് ട്ടാ. അപ്പൊ പള്ളിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ക്യാൻറ്റീനിലെത്തിയപ്പോ വളരെ പെട്ടെന്ന് ക്യാൻറ്റീനിലെത്തിയതാ. ക്യാൻറ്റീനിലെത്തിയപ്പോ നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറുണ്ട് കേട്ടോ. നെയ്ച്ചോറ് കുറച്ചും കൂടി വേഗാണ്ട്. പണ്ട് തട്ടടി പോയി നെയ്ച്ചോറ് എന്ന ഫീൽ കിട്ടി. ഏതോ തട്ടടി പോയി തിന്നപ്പണ്ട് നെയ്ച്ചോറ് വന്നിട്ടില്ല. എന്റെ ആൾക്കാരെ ഓരോ നാല് വർത്താനൊക്കെ പറഞ്ഞ് നീച്ച് പോന്നിട്ടാ. ഏതായാലും ഞാൻ കഴിച്ചു. ഞാൻ ഭക്ഷണം ബാക്കിയാക്കില്ല, എന്നാലും കുറെയൊക്കെ കഴിച്ച്. പക്ഷെ നമ്മ പള്ളൊക്കെ ഉണ്ടായി എന്ത് ചെയ്യാ, ഏതായാലും നല്ല വിശപ്പ് കാരണം കഴിച്ചു. ഏതായാലും അത്ര വേഗമില്ലാന്ന് പറയില്ല, എന്നത് ഏകദേശം ഒരു വേഗം ഉണ്ടേനും. പച്ചമുളക് കൂട്ടി കടിച്ചപ്പോ ഏകദേശം അങ്ങനെ കഴിച്ചു. ഇവൻ നമ്മളെ കൂടെ വന്ന ആളാട്ടോ. ഇവന്റെ മുഖം കാട്ടാനും ഓലാൻ വേല ഇനിയിപ്പോ മുഖം കാട്ടിയിട്ട് ഇനി വീഡിയോയിൽ വന്ന് അത് ഇതെന്ന് പറയണ്ടല്ലോ. അപ്പൊ കുറച്ച് പായസമൊക്കെ എടുത്ത് നമ്മൾ നേരെ നടന്നപ്പോ ഉണ്ടല്ലോ ക്യാമ്പിന്റെ മുമ്പിൽ ആകെ നമ്മളെ ഫയർഫോഴ്സിന്റെ വണ്ടി നിൽക്കണം. എന്തിപ്പോ ക്യാമ്പിലുള്ള തിജ്ജും പിടിച്ചോ? ക്യാമ്പിൽ തിജ്ജ് പിടിച്ചോന്നല്ല കേട്ടോ. അവിടെ ഒരു കാറ് ചെറുതായിട്ടൊന്ന് കത്തി, ആൾക്കാരൊക്കെ എടുത്തിട്ടുണ്ട്. എന്തോ സെറ്റപ്പ് അറിയൂ, സംഭവം അടിപൊളി സെറ്റപ്പ് ആണ്. നിങ്ങൾ കേൾക്കണം. കാറൊന്ന് ചെറുതായിട്ട് തീ ഇതായപ്പത്തിന് ഫയർഫോഴ്സ് വന്നു, പോലീസന്മാര് വന്നു, എല്ലാരും വന്നു. സെറ്റപ്പ് ആട്ടോ ഇവിടെ. ഏത് പരിപാടി എന്ത് ഇതുണ്ടായാലും ഉടനടി സ്പോട്ടിൽ എത്തും. നമ്മളവിടെയൊക്കെ പറഞ്ഞാല് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എത്തൂലേ. സലീംകുമാർ പറഞ്ഞാല് മുങ്ങിത്താന്ന് അന്തം വിട്ടിട്ട് പിന്നെ ചിലപ്പോ എത്തലുണ്ടല്ലോ. ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇവിടെ പറഞ്ഞ സെറ്റപ്പ് അത് സെറ്റപ്പ് അല്ലേ. ഫയർഫോഴ്സിന്റെ വണ്ടി കേട്ടാ. കാരണം അത് മറ്റേത് വേറെ വെള്ളം ഫയർഫോഴ്സിന് വേറൊരു ഒഫീഷ്യലായിട്ട് വണ്ടിയുണ്ട്. പിന്നെ അത് പോലീസുമാരത് അങ്ങനെ ചുറ്റോളം നടക്കണം കേട്ടോ. അപ്പൊ നമ്മളെ ഇങ്ങനെ കാത്തുന്നില്ല, കാരണം ഉറക്കം ഇങ്ങനെ മൂർധാന്യാവസ്ഥയിൽ എത്തിക്കണു. നേരെ റൂമൊക്കെ ഓടി. റൂമൊക്കെ ഓടിയപ്പോഴാണ് സത്യത്തിൽ നല്ല ഉറക്കം ഉറങ്ങിട്ടോ. ഈ മാറ്റണ എപ്പോഴാരോ 10:15 10:20-നാണ്. ബസ് ഡ്രൈവർ ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. ആകെ രണ്ടാളുള്ളത്. അയാള് ഞാൻ വിളിക്കുന്ന കരുതി അയാളിരുന്നു, ഞാൻ വിളിക്കുന്ന കരുതി അയാള് വിളിക്കുന്ന കരുതി ഞാനും ഇരുന്നു. അപ്പൊ ഡ്രസ്സൊക്കെ പാടെ വാരി വലിച്ച് കയറ്റി, ഇനി ഒന്നും പ്രത്യേകിച്ച് ഇടാനില്ലാന്ന് കരുതിയാണ്ടേ. അപ്പോഴാണ് സംഭവം ബെൽറ്റ് ഇടാൻ മറന്നിക്കണ സത്യത്തിൽ. ഇനിയിപ്പോ ബെൽറ്റ് ഒന്നും വേണ്ടല്ലോ പറഞ്ഞ് അങ്ങനെ ഓടി. ഇനിയിപ്പോ രാത്രി ആരപ്പോ ബെൽറ്റ് ഒക്കെ നോക്കാൻ നിക്കണം. സെക്യൂരിറ്റിക്കാർക്ക് ബെൽറ്റ് വേണം നിർബന്ധമൊന്നുമില്ലല്ലോ, പിന്നെ ഇട്ടില്ലേ ആരും നോക്കാനൊന്നുമില്ല. അപ്പൊ ഇത് ആകെ നേരം വൈകിട്ടെ സത്യത്തിൽ ഇപ്പൊ ഇന്ന് എത്തേണ്ട ടൈം കഴിഞ്ഞു. ഇനി ഏതായാലും ലേറ്റ് ആണ്. അപ്പൊ ബസ് ഡ്രൈവർ ഇന്നെ കുറെ പിന്നെ അയാള് അവിടെ എത്തിയിട്ട് കുറെ എന്നെ വിളിച്ചിക്കണു. പക്ഷെ എന്ത് ചെയ്യാന്, സോക്സ് ഒക്കെ ആകെ സ്മെല്ലടിക്കൽ തുടങ്ങിക്കണു. സോക്സ് ഇനിയിപ്പോ തിരുമ്പണം. രണ്ട് സോക്സ് പെട്ടിയിലുണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നെ. അതെടുക്കാൻ ഇങ്ങനെ മടിയായിട്ട് ഇങ്ങനെ അടക്കാണ്. ഇനിയിപ്പോ അതെടുത്ത് തിരുമ്പാൻ നിക്കണ്ടേന്ന് കരുതിയിട്ട് എന്താല്ലേ മടി കാരണം മനുഷ്യന്മാർ എങ്ങനെയൊക്കെ എത്തണു. ഷൂലല്ല പാമ്പും കയറി, പാമ്പ് കയറാനും സാധ്യതയല്ല, അല്ല മൂട്ടൊക്കെ കയറി നിൽക്കണ്ടുണ്ടാവും. പാമ്പ് ഏതായാലും ഇവിടെ കാണൂല, മൂട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ ഏതായാലും നേരെ ഓടിട്ടോ, ഇനിയിപ്പോ ഒന്നുമില്ല, നേരെ ഓടി എന്താ പറയാ ലിഫ്റ്റൊക്കെ മണ്ടി പാഞ്ഞ് ലിഫ്റ്റ് ഇപ്പൊ എന്റെ ഇത് കൈ കൊടുക്കണ്ടെന്ന് ഏതായാലും ഭാഗത്തിന് കഴിച്ചില്ലായി. അപ്പൊ ക്യാൻറ്റീനിക്ക് ഒന്ന് ഓടിയാലും മൂപ്പര് പറഞ്ഞു ഞാൻ പോയിട്ട് വരാറിഞ്ഞപ്പോ ഏതായാലും 10 മിനിറ്റ് ബാക്കിയുണ്ട്. ക്യാൻറ്റീനിക്ക് ഓടി. ക്യാൻറ്റീനിൽ വല്ലതും ഉണ്ടോന്ന് അറിയില്ലല്ലോ. ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടെങ്കിൽ ലേശം നെയ്ച്ചോറുണ്ടെങ്കിൽ വേഗത്തെ ഇനി വെന്തുക്കോന്ന് അറിയില്ലല്ലോ. അപ്പൊ സാധനമൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോഴാണ് വെള്ളത്തിന് കഴിഞ്ഞു. മൂപ്പരെ വിളിച്ചപ്പോ പറഞ്ഞു ഇനിയും ടൈം കുറച്ച് കൂടി 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുക എന്നിട്ട് എത്തുള്ളൂ പറഞ്ഞു. അപ്പൊ ഇതാ ബസ് കാത്ത് നിൽക്കാട്ടോ. ബസ് ഇപ്പൊ ഇനി എവിടുന്നാ വരിക എവിടുന്നാ വരിക എന്നൊരു ഐഡിയ ഇല്ല. ഏതായാലും ഈ തലക്കന്നായിരിക്കും, കാരണം ഇവിടുന്നാണല്ലോ ആ ഭാഗത്തുനിന്നാണ് വന്ന ശീലമുള്ളത്. അപ്പൊ അതാ നമ്മൾ ബസ് കയറുന്നുണ്ട് കേട്ടോ. ബസ് ഇനി നേരെ ഷുവൈക്ക് പോയിട്ടിട്ട് നമ്മൾ ഷുവൈക്ക് കാണിച്ചു തന്നില്ലേ അവിടേക്ക് അവിടെ ഉണ്ട്. അവിടുത്തെ ആൾക്കാരെ അവിടെ കൊണ്ടാക്കിയിട്ട് വേണം ഇനി നമ്മളെ തിരിച്ചെടുക്കാതെ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അവിടെ പോയി ഇനി തിരിച്ചു വരണം. അപ്പൊ നമ്മൾ ഷോപ്പിലെത്തിയിട്ടാ, ഏതായാലും ഷോപ്പിലെത്തി ലേറ്റ് ആണെങ്കിൽ നമ്മൾ മുതിറാട്ടത് കുവൈത്തി മുതിർ പൂച്ചക്ക് വെള്ളം, നമ്മളെ പൂച്ചക്ക് വെള്ളം കൊടുത്തോണ്ട് നിൽക്കുകയാണ് പുള്ളി. അപ്പൊ വന്നപ്പോ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, കമ്പനി വക ജ്യൂസും ഉണ്ട്. ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. നമ്മളടുത്ത് ഞാൻ കരുതി പെട്ടെന്ന് നുറുക്കാന്നൊക്കെ കരുതി, നുറുക്കല്ല, അതുപോലെ ഏതോ ബെന്ന് പോലത്തെ സാധനത്തിന് മധുരൊക്കെ ശർക്കര പാഞ്ഞുണ്ടാവില്ല, നമ്മളെ ശർക്കര മുട്ടായിന്റെ വേറൊരു വേർഷന്. അപ്പൊ അതുണ്ടെങ്കിൽ പിന്നെ റാണി ജ്യൂസ് കേട്ടോ, ഇവിടുത്തെ ഫേമസ് ആയ ജ്യൂസിൽ ഒന്നാണ് റാണി ജ്യൂസ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്യാൻറ്റീനിൽ ഫുഡ് കഴിച്ചില്ല. അവിടെ എത്തിയപ്പോ നല്ല അടിപൊളി ബിരിയാണി, നമ്മളെ ചിക്കൻ കുറുമ പോലത്തെ ഐറ്റംസ് അരച്ച് വെച്ച നല്ല അടിപൊളി ചിക്കന്റെ കറി ഒക്കെ ഉള്ള ഒരു നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പൊ ഏതായാലും അവിടുന്ന് ക്യാൻറ്റീനില് അപ്പമായിരുന്നു, അപ്പം എന്താ ഗ്രീൻ പീസ് കറിയായിരുന്നു, ഏതായാലും അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയട്ടോ. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, അപ്പൊ തന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും മെസ്സേജ് കാണുന്നുണ്ട്, അപ്പൊ റീപ്ലൈ തരാം ഏതായാലും. അപ്പൊ നമ്മളെ പൂച്ചപ്പുറത്ത് കണ്ടിട്ട് അവരുണ്ട്, നമ്മളെ ഉറുമത്തുണ്ട്, രാജുണ്ട് ഇവിടെ. അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.